വനം വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കട്ടപ്പനയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വിവിധ പരിപാടികൾക്കായി കഴിഞ്ഞ ആഴ്ചയിൽ idukki ജില്ലയിൽ എത്തിച്ചേർന്ന വനമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിലിനെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സന്തോഷിനെയും ലിൻഡോയെയും റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽവിൻ മണ്ണഞ്ചേരി അധ്യക്ഷതയിൽ ചേർന്ന യോഗം കട്ടപ്പന കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
മൃഗങ്ങളുടെ ജീവനും അവരുടെ സൗകര്യത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മനുഷ്യജീവനുകൾ അപകടത്തിലാവുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വന്യമൃഗ ആക്രമണങ്ങളെ തടയാൻ നിവൃത്തിയില്ല എന്നുള്ള പ്രസ്താവനയാണ് ഇന്നലെ അദ്ദേഹം നടത്തിയത്. എത്ര വിചിത്രമായൊരു വാദമാണ് പറയുന്നത്.
DCC general secretary advocate K V Selvam മുഖ്യപ്രഭാഷണം നടത്തുകയും KSU സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് രാജു, block Congress committee general secretary A M Santhosh, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ അലൻ എസ് പുലിക്കുന്നേൽ, നിതിൻ ജോയി, അലൻ സി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അരവിന്ദ്, റോവിൻ, അഭിലാഷ്, അനൽമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.